ആദ്യം രാഹുലിലേക്ക്. രാഹുൽ, ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ്, അതായത് ഇപ്പോൾ സമവായമായി എന്ന് നമ്മൾ പറയുന്നത് അത് യഥാർത്ഥത്തിൽ ഒരു സമവായമാകലാണോ? സിനിമാ മേഖലയിൽ ഉയർന്നു വന്ന പ്രശ്നങ്ങൾ പലതാണ്. കളക്ഷനുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്, OTT പ്രശ്നമുണ്ട്. ഈ നടന്മാർ സിനിമയെടുക്കുന്നത് പ്രൊഡ്യൂസർമാരാകുന്നത് പോലും ഈ പറയുന്ന മുതിർന്ന പ്രൊഡ്യൂസർമാർക്ക് വലിയ പ്രശ്നമുണ്ട്. അപ്പോൾ ഒരു സമവായത്തിലേക്ക് ഇതെത്തി എന്ന് നമുക്ക് നിലവിൽ പറയാൻ സാധിക്കുന്ന അവസ്ഥയിലാണോ സിനിമാ മേഖല?
വളരെ പോസിറ്റീവായ വാർത്തകളാണ് വരുന്നത്. ഓരോ മലയാളിയും മലയാള സിനിമാ പ്രേമിയും സന്തോഷിക്കുന്നതാണ്. നമുക്കെല്ലാം അറിയാം, ശ്രീ സുരേഷ് കുമാർജി എത്രയോ വർഷങ്ങളായി നമ്മുടെ മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ്. ശ്രീ ആന്റണി പെരുമ്പാവൂർ നമുക്കെല്ലാം അറിയാം, ലാലേട്ടന്റെ ഹൃദയം സൂക്ഷിപ്പുകാരനാണ്, അല്ലെങ്കിൽ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്. രണ്ടുപേരും, ശ്രീ സുരേഷ് കുമാർജിയും ശ്രീ ആന്റണി പെരുമ്പാവൂർജിയും രണ്ടുപേരും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ്. അവർക്കിടയിൽ തർക്കം ഉണ്ടായപ്പോൾ അവരെ രണ്ടുപേരെ അറിയാവുന്ന എല്ലാവരും ഒരുപക്ഷെ വിഷമിച്ചു കാണും. സമവായത്തിന്റെ വാർത്തകൾ വരുന്നത് വളരെ പോസിറ്റീവാണ്. ഇവരൊന്നും ഒന്നും ലൈവായി നിർത്താനൊന്നും ചെയ്യുന്നതല്ല. എമ്പുരാൻ പോലെ KGFന്റെ റേഞ്ചിൽ എടുത്തൊരു സിനിമയ്ക്ക് ഏതെങ്കിലും ഒരു ചർച്ച ഉണ്ടാക്കേണ്ട കാര്യമോ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടേണ്ട കാര്യമോ ഒന്നും ശ്രീ ആന്റണി പെരുമ്പാവൂരിനെ പോലുള്ളൊരു വ്യക്തിക്കില്ല. ജെനുവിനായിട്ട് അവരുടെ ഇടയിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. ശ്രീ പൃഥ്വിരാജ് അടക്കം അതിൽ ഇടപെട്ടു, ലാലേട്ടൻ അടക്കം ഇട്ടു. ആരും വിചാരിച്ചില്ല ലാലേട്ടൻ പബ്ലിക്കലി ശ്രീ മോഹൻലാലിനെ പോലൊരു വ്യക്തി അത് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുമെന്ന്. ഇടയ്ക്ക് അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി എന്നുള്ളതാണ് നമ്മൾ മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഒരു ജെനുവിൻ അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് വന്നു. മലയാള സിനിമ എന്ന വലിയ കുടുംബം നമ്മുടെ അഭിമാനമാണ്. ഒരു കാര്യം കൂടെ ഓർക്കണം, കഴിഞ്ഞ വർഷം മലയാള സിനിമയുടെ ഏറ്റവും നല്ല വർഷവും ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ വർഷവുമായിരുന്നു. 1000 കോടിയോളം മലയാള സിനിമ കളക്ട് ചെയ്തു. അതോടൊപ്പം ഹേമ കമ്മിറ്റി അടക്കമുള്ള പല പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായി.
അല്ല, 1000 കോടി എന്നുള്ള കണക്കിൽ പ്രശ്നമുണ്ടെന്നല്ലേ ഈ പ്രൊഡ്യൂസർമാർ പറയുന്നത്?
ഈ വർഷം പുതിയതായി തുടങ്ങി. എന്റെ പ്രശ്നം എന്താ അറിയോ? സുരേഷ് കുമാർജി പറയുന്നത് എന്താ പറയുക, ടെക്നിക്കലി ശരിയാണ്. പ്രൊഡ്യൂസർക്ക് കിട്ടുന്നത് 100 കോടി എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസർക്ക് അത്രയും കിട്ടില്ല. പക്ഷെ അങ്ങനെയല്ലല്ലോ നമ്മളൊരു കളക്ഷനെ അനലൈസ് ചെയ്യുന്നത്. നമ്മൾ കളക്ഷനെ അനലൈസ് ചെയ്യുന്നത് ടോട്ടലി ആ സിനിമ എത്ര നേർന്നു എന്ന് കൂടിയല്ലേ. പ്ലസ് ഇതൊരു ബാൻഡ് വാഗൺ ഇഫക്റ്റും കൂടെയാണ്. അതായത് 100 കോടി കളക്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ, 200 കോടി കളക്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ ആൾക്കാർ കൂടുതൽ അത് കാണാൻ കയറും. എന്താണ് ഈ സിനിമ, അതിന്റെ ഒരു വിപണന സാധ്യത കൂടിയില്ലേ? അപ്പോ ഇതെല്ലാം സാങ്കേതികത്വം അല്ലല്ലോ, നമ്മളൊരു കോടതിയിൽ തർക്കിക്കൊന്നും അല്ലല്ലോ, PhD thesis എഴുതുകയല്ലല്ലോ. അപ്പൊ സിനിമ നന്നായി പോകണമെന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. കൂടുതൽ പ്രൊഡ്യൂസേഴ്സ് മുതൽ മുടക്കണം. കഴിഞ്ഞ വർഷത്തെ വിഷയങ്ങളും ഈ വർഷത്തെ വിഷയങ്ങളൊക്കെ സിനിമയെ ഒന്ന് ഡാമ്പൻ ചെയ്തു, അതിന്റെ സ്പിരിറ്റിനെ ഒന്ന് താത്തിയെങ്കിൽ ഇപ്പം വരുന്ന വാർത്തകൾ, സമവായത്തിന്റെ വാർത്തകൾ വലുതാണ്. ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്ന ഒരു സിനിമാ പ്രേക്ഷകൻ എന്ന രീതിയിൽ ആഗ്രഹിക്കുന്നത് KGFന്റെ മേളിൽ അല്ലെങ്കിൽ KGF 2യുടെ മേളിൽ എമ്പുരാൻ പോവുകയും മലയാള സിനിമ KGF കാരണമാണ് കന്നഡ മൂവി ഇൻഡസ്ട്രി ഇത്രയും വലുതായത്. KGF 1 വന്നു, 2 വന്നു, കാന്താര വന്നു. KGF പോലെ ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് മലയാള സിനിമ എമ്പുരാൻ കൊണ്ടുവരും എന്ന പ്രതീക്ഷയിലാണല്ല. ഉണ്ണി മുകുന്ദന്റെ മാർക്കോ വലിയൊരു പരിധി വരെ ദേശീയ മാധ്യമങ്ങളിൽ വരെ ശ്രദ്ധിക്കപ്പെട്ടു. അതേപോലെ മലയാളത്തിന്റെ KGF 2 ആയോ KGF 3 ആയോ എമ്പുരാൻ വരും.
ഈ സുണ്ണി മുകുന്ദന്റെ പേര് പറഞ്ഞതുകൊണ്ട് രാഹുൽ ഞാനൊരു കാര്യം കൂടി, അതായത് ഇവർ മാത്രമേ സിനിമ എടുക്കാവൂ എന്നുള്ള പ്രതിസന്ധിയൊക്കെ ഇപ്പോഴുമുണ്ട്.
പൃഥ്വിരാജാണ് ഡയറക്ട് ചെയ്യുന്നത്, ലാലേട്ടനാണ്.
നടന്മാർ സിനിമ എടുക്കുന്നതൊന്നും ഈ മുതിർന്ന പ്രൊഡ്യൂസർമാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സാഹചര്യവുമല്ല കേരളത്തിലുള്ളത്. ആ വിഷയത്തിലേക്ക് വരാം. ഇപ്പോൾ.